ചിത്രം നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളാണ് നിലവിൽ പ്രദർശിപ്പിക്കുന്നത്.
തിയേറ്ററിൽ നേട്ടമുണ്ടാക്കി മുന്നേറുകയാണ് kalankaval. മമ്മൂട്ടിയും vinayakan ഉം ഒന്നിച്ച സിനിമ എഴുപത്തിയഞ്ച് ദശാംശം ആറ് പൂജ്യം കോടിയിലേക്ക് കുതിക്കുകയാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച നവാഗതനായ ജിതിൻ ജോസ് സംവിധാനം ചെയ്ത സിനിമ റിലീസ് മുതൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇന്ത്യൻ ആഭ്യന്തര മാർക്കറ്റിലും വിദേശ മാർക്കറ്റിലും സിനിമ ഒരുപോലെ നേട്ടമുണ്ടാക്കുന്നുണ്ട്. ജി സി സി ഒഴികെയുള്ള വേൾഡ് വൈഡ് ഓവർസീസിൽ നിന്നും മാത്രം എൺപത് കോടിയിലധികം ചിത്രം ഇതിനകം തന്നെ നേടിയിട്ടുമുണ്ട്. റിലീസ് ചെയ്ത് പന്ത്രണ്ട് ദിവസം പിന്നിട്ടിട്ടും ചിത്രം തിയേറ്ററുകളിൽ വൻ വിജയം തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ പ്രദർശിപ്പിച്ച മമ്മൂട്ടി ചിത്രം എന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. നാൽപ്പത്തി അഞ്ച് രാജ്യങ്ങളിലാണ് ചിത്രം നിലവിൽ പ്രദർശിപ്പിക്കുന്നത്. കൊടും കുറ്റവാളിയായ സൈനൈഡ് മോഹനന്റെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് kalankaval അണിയിച്ചൊരുക്കിയതും. നെഗറ്റീവ് ഷെയ്ഡുള്ള വില്ലന്റെ വേഷത്തിൽ മമ്മൂട്ടി എത്തിയ